എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വളരെ ദുഃഖമുള്ളതും ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു വാർത്തയാണ് തമിഴ്നാട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. തമിഴ് സിനിമാ നടനായ വിജയ് നടത്തിയ ഒരു റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് ഏതാണ്ട് 40-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നും നിരവധി ആളുകൾക്ക് പരിക്കേറ്റു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് അത്യന്തം ഖേദകരവും ഞെട്ടിപ്പിക്കുന്നതുമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത യോഗം വിളിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അതോടൊപ്പം തന്നെ വിജയ്ക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെന്നൈക്കടുത്ത് കരൂരിലെ തമിഴക വെൻട്രി കഴകത്തിൻ്റെ പ്രചാരണ റാലിക്കിടെയാണ് ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. കരൂരിൽ നടന്ന തമിഴക വെൻട്രി കഴകം പാർട്ടിയുടെ അതിൻ്റെ നേതാവ് സിനിമാ നടൻ വിജയാണ്. താൻ നയിച്ചതായിട്ടുള്ള പ്രചരണ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് വൻ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അറിയിച്ചു. റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് ഏതാണ്ട് 40-ലധികം പേർ മരണപ്പെട്ടു എന്നും മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ സഹായം നൽകും എന്നും പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതകളുമുണ്ട്. ഏതാണ്ട് 58-ലധികം ആളുകൾ ഇപ്പോൾ തന്നെ ആശുപത്രിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു എന്നുമാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. സേലത്ത് നിന്നും മറ്റ് പല സ്ഥലത്തു നിന്നും ഡോക്ടർമാരെത്തി രോഗികളെ ചികിത്സിക്കുന്നു എന്ന് അറിയുവാനായിട്ടിടയായി തീർന്നു. മരിച്ചവർക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു അനുശോചനം രേഖപ്പെടുത്തി. തമിഴ്നാട്ടിലെ കരൂർ ജില്ലയിൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് ജീവൻ നഷ്ടമായതിൽ അതിയായ ദുഃഖമുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ എൻ്റെ അഗാധമായ അനുശോചനം അറിയിക്കുകയും പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ രാഷ്ട്രപതി ബഹുമാനപ്പെട്ട ദ്രൗപദി മുർമുജി അറിയിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിലെ കരൂരിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് ജീവൻ നഷ്ടമായതിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു എന്നും മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എൻ്റെ ഹൃദയംഗമായ അനുശോചനം അറിയിക്കുന്നുവെന്നും ഈ ദുഃഖം താങ്ങാനുള്ള ശക്തി അവർക്കും ദൈവം നൽകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു എന്നുമാണ് അമിത്ഷാ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. റാലിയിലുണ്ടായ കനത്ത തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 40ആയി ഉയർന്നിരിക്കുന്നു. അതിൽ 6 കുട്ടികളും ഉൾപ്പെടുന്നു. ഏതാണ്ട് 58-ലധികം പേർ അവിടെ ചികിത്സയിൽ ആയിരിക്കുന്നു എന്നുമാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. എന്തായാലും ഇത് അത്യന്തം ഖേദകരവും ദുഃഖകരമായ ഒരു കാര്യമാണ്. റാലിക്കിടയിൽ വേണ്ട രീതിയിലുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. അതോടൊപ്പം തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം പാർട്ടി പ്രവർത്തകർക്ക് മാത്രമല്ല, അത് ജില്ലാ ഭരണകൂടത്തിനും പോലീസ് അധികാരികൾക്കുമുണ്ട് എന്നുള്ളതുമാണ് ഇപ്പോൾ പുറത്തു വരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ.